ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന കൈപ്പക്ക പച്ചമാങ്ങ മുളക് കറി വെക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു കൈപ്പക്ക, ഒരു പച്ചമാങ്ങ, നാല് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൈപ്പക്ക കട്ടി കുറച്ച് ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടപ്പത്ത് വെച്ച് നല്ല പോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച കൈപ്പക്കയില്ലേ, അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മളെടുത്ത് വെച്ചില്ലേ നാലല്ലി വെളുത്തുള്ളി, അത് ചെറുതാക്കി ഇങ്ങനെ പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും, പിന്നെ ആ ചെറിയ കഷ്ണം ഇഞ്ചി കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതും ഒന്ന് വാടട്ടെ കേട്ടോ. അതൊരു രണ്ട് മിനിറ്റൊക്കെ നല്ല പോലെ തന്നെ ഞാൻ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മളെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് പോരാട്ടോ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഞാനതൊന്ന് മൂടി വെച്ച് നമുക്കതൊന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് മൂടി വെക്കണില്ല, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇങ്ങനെ ഒന്ന് മൂടി വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മളുടെ കറി നല്ല പോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് പുളിയൊന്നും വേണ്ട, നമ്മൾ പച്ചമാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കാച്ചി ഒഴിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. ഇനി അതിൽ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇത് ഞാൻ നമ്മളുടെ കൈപ്പക്ക കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൈപ്പക്ക പച്ചമാങ്ങ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് കറി വെക്കണ ദിവസമല്ല ഇത് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, പിറ്റേ ദിവസം എടുത്ത് കഴിക്കാനാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെന്തായാലും നിങ്ങളിതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.